ഏവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ദർശനം നടത്തുന്നത് കോട്ടയം ജില്ലയിൽ ചങ്ങനാശ്ശേരിക്കടുത്ത് തൃക്കൊടിത്താനം ദേശത്ത് സ്ഥിതി ചെയ്യുന്ന തൃക്കൊടിത്താനം മഹാവിഷ്ണു ക്ഷേത്രത്തിലാണ്. അത്ഭുത നാരായണൻ എന്ന പേരിൽ അറിയപ്പെടുന്ന മഹാവിഷ്ണു ഭഗവാനാണ് ക്ഷേത്രത്തിലെ മുഖ്യ പ്രതിഷ്ഠ. കൂടാതെ ഭഗവാന്റെ ദശാവതാരങ്ങളിൽ നാലാമത്തേതായ നരസിംഹമൂർത്തിയും തുല്യ പ്രാധാന്യത്തോടെ ഈ ക്ഷേത്രത്തിൽ കുടികൊള്ളുന്നുണ്ട്. ഉപദേവതകളായി ഗണപതി, ദക്ഷിണാമൂർത്തി, ശാസ്താവ്, സുബ്രഹ്മണ്യൻ, ഭദ്രകാളി, നാഗദൈവങ്ങൾ, രക്ഷസുകൾ എന്നിവർക്കും പ്രതിഷ്ഠകളുണ്ട്. ചെങ്ങന്നൂരിനും ചങ്ങനാശ്ശേരിക്കുമിടയിൽ സ്ഥിതി ചെയ്യുന്ന പഞ്ചപാണ്ഡവരുമായി ബന്ധപ്പെട്ടിരിക്കുന്ന 5 വിഷ്ണു ക്ഷേത്രങ്ങളിലൊന്നാണ് ഇത്. ചെങ്ങന്നൂർ തൃച്ചിറ്റാറ്റ്, തൃപ്പുലിയൂർ, തിരുവാറന്മുള, തിരുവൻവണ്ടൂർ എന്നിവയാണ് മറ്റുള്ളവ. പാണ്ഡവരിൽ ഇളയവനായ സഹദേവനാണ് ഇവിടെ പ്രതിഷ്ഠ നടത്തിയതെന്ന് പറയപ്പെടുന്നു. ഉയർന്ന ചുവരുകളും ചെത്തി മിനുസപ്പെടുത്തി അതിസൂക്ഷ്മമായി കൂട്ടിവിളക്കിയ കല്ലുകളും ഈ ക്ഷേത്രത്തിനൊരു കോട്ടയുടെ പ്രതീതി നൽകുന്നുണ്ട്. ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറേ കവാടത്തിലൂടെയാണ് ഞങ്ങൾ ദർശനത്തിനെത്തിയത്. പടിഞ്ഞാറ് ഭാഗത്ത് ഭഗവാന്റെ നാലാമത്തെ അവതാരമായ നരസിംഹമൂർത്തി കുടികൊള്ളുന്നു. അത്യുഗ്രമൂർത്തിയായ നരസിംഹമൂർത്തിയെ പ്രീതിപ്പെടുത്താൻ പാൽപായസത്തിൽ ശർക്കരയിട്ട് പ്രത്യേക നിവേദ്യമുണ്ട്. ഇതിനെ പാനകം എന്നാണ് പറയുന്നത്. AD 8-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന തമിഴ് വൈഷ്ണവ ഭക്ത കവികളായ ആഴ്വാർമാർ പാടിപ്പുകഴ്ത്തിയ 108 ദിവ്യദേശങ്ങളിൽ ഈ 5 ക്ഷേത്രങ്ങളും വരുന്നുണ്ട്. വൃശ്ചിക മാസത്തിൽ രോഹിണി നാളിൽ ആറാട്ട് നടക്കുന്ന 10 ദിവസത്തെ കൊടിയേറ്റുത്സവവും തൃക്കാർത്തിക ദിവസം നടക്കുന്ന ദീപമഹോത്സവവുമാണ് ക്ഷേത്രത്തിലെ പ്രധാന ആണ്ടുവിശേഷം. കൂടാതെ ചിങ്ങമാസത്തിലെ അഷ്ടമിരോഹിണി, വൈശാഖ മാസത്തിലെ നരസിംഹ ജയന്തി തുടങ്ങിയ ദിവസങ്ങളും അതിവിശേഷമാണ്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിലാണ് ഈ മഹാക്ഷേത്രം.
ക്ഷേത്രത്തിന്റെ പ്രധാന ശ്രീകോവിൽ വൃത്താകൃതിയിലാണ്. രണ്ട് നിലകളോട് കൂടിയ ഈ ശ്രീകോവിലിന്റെ രണ്ടു നിലകളും ചെമ്പുമേഞ്ഞതാണ്. പ്രധാന മൂർത്തിയായ ശ്രീ മഹാവിഷ്ണു ഭഗവാൻ ഈ ശ്രീകോവിലിൽ കിഴക്കോട്ട് ദർശനമായാണ് കുടികൊള്ളുന്നത്. 6 അടിയോളം ഉയരം വരുന്ന മനോഹരമായ അഞ്ജനശിലാവിഗ്രഹം ഭക്തരെ ആകർഷിക്കും. ചതുർബാഹുവായ ഭഗവാൻ ശംഖ്, ചക്രം, ഗദ, താമര എന്നിവ നാലു കൈകളിലും ധരിച്ചിരിക്കുന്നു. പ്രധാന വിഗ്രഹത്തിനു സമീപമായി തന്നെ ഒരു അർച്ചനാബിംബവും ഒരു ശീവേലി ബിംബവുമുണ്ട്. ശ്രീകോവിലിനു മുന്നിലെ നമസ്കാര മണ്ഡപത്തിൽ ധാരാളം കൊത്തുപണികളും ശില്പങ്ങളുമുണ്ട്. ഉത്സവകാലത്ത് കലശപൂജ നടക്കുന്നത് ഇതിലാണ്. ഭഗവാന്റെ വാഹനമായ ഗരുഡന്റെ ചെറിയൊരു ശില്പം ഇവിടെ കാണാം. ഇതിലും പൂജകൾ നടത്തും. ശ്രീകോവിലിന് ചുറ്റും ധാരാളം ചുവർച്ചിത്രങ്ങളും ദാരുശില്പങ്ങളുമുണ്ട്. വിവിധ പുരാണ കഥകളിൽ നിന്നുള്ള രംഗങ്ങളും ശ്രീരാമ പട്ടാഭിഷേകം, ഗണപതി പ്രാതൽ, ദശാവതാരം, പാശുപതാസ്ത്ര കഥ, അപ്പം കൊണ്ടുവരുന്ന അന്തർജനങ്ങൾ, അനന്തശയനം, പാർവതി സമേതനായ ശിവൻ, കാളിയമർദ്ദനം, പഞ്ചപാണ്ഡവർ തുടങ്ങിയവ അവയിൽ പ്രധാനമാണ്. എടുത്തു പറയേണ്ടത് ദശാവതാര രൂപങ്ങളെ തന്നെയാണ്. ഓരോ അവതാരത്തെയും തന്മയത്വത്തോടെ തന്നെയാണ് ശ്രീകോവിലിന്റെ മുകൾ തട്ടിൽ കൊത്തിവെച്ചിട്ടുള്ളത്. പഴയകാലത്തെ അനുസ്മരിക്കുന്ന രീതിയിൽ ധാരാളം ചുമരെഴുത്തുകളും കാണാം. വട്ടെഴുത്ത് ലിപിയിലാണ് അധികവും. പ്രധാന ശ്രീകോവിലിൽ തന്നെ തെക്കുഭാഗത്ത് ദക്ഷിണാമൂർത്തി ഭാവത്തിൽ ശിവനും ഗണപതിയും പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്നു. ഒരു ചെറിയ ദ്വാരത്തിലൂടെ നോക്കിയാൽ മാത്രമേ അവരെ കാണാൻ കഴിയൂ. ശൈവ വൈഷ്ണവ സംയോഗത്തിന്റെ പ്രതീകമായിരിക്കണം ഈ പ്രതിഷ്ഠയ്ക്ക് പിന്നിൽ. നാലമ്പലത്തിന് പുറത്ത് തെക്കുകിഴക്ക് ഭാഗത്തായി പടിഞ്ഞാട്ട് ദർശനമായി സുബ്രഹ്മണ്യ സ്വാമിയുടെ പ്രതിഷ്ഠ കാണാം. രണ്ടു കൈകളിൽ വേലും വരദമുദ്രയും ധരിച്ച സുബ്രഹ്മണ്യസ്വാമി ഇവിടെ പ്രധാന ക്ഷേത്രം വരുന്നതിനു മുൻപേ കുടിയിരുത്തപ്പെട്ടതാണെന്നാണ് വിശ്വാസം. തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് കിഴക്കോട്ട് ദർശനമായി അയ്യപ്പസ്വാമിയും നാഗദൈവങ്ങളും കുടികൊള്ളുന്നു. അയ്യപ്പസ്വാമിയുടെ ശ്രീകോവിലിന് പ്രത്യേകമായി മണ്ഡപം പണിതിട്ടുണ്ട്.
വടക്കു പടിഞ്ഞാറ് ഭാഗത്ത് ശ്രീഭദ്രകാളിയുടെ സാന്നിധ്യമുണ്ട്. ഇവിടെ വിഗ്രഹമില്ല. മണ്ഡലകാലത്ത് നടന്നുവരുന്ന കളമെഴുത്തും പാട്ടും ഗുരുതി തർപ്പണവും വഴി ഭഗവതിയെ ആവാഹിക്കുകയാണ്. തിരുമാന്താംകുന്നിലമ്മയുടെ സങ്കല്പമാണ് ഇവിടെ ഭഗവതിക്ക്. ക്ഷേത്രത്തിന് സമീപത്തായി നമുക്ക് നല്ലൊരു ഗോശാല കാണാം. അതിൽ ധാരാളം ഗോക്കളെയും നമുക്ക് കാണാം. ക്ഷേത്രത്തിൽ തന്നെ നിർമ്മിക്കുന്ന വിഭൂതി അഥവാ ഭസ്മവും നമുക്കിവിടെ ലഭ്യമാണ്. ക്ഷേത്രത്തെക്കുറിച്ചുള്ള ഐതിഹ്യം ഇങ്ങനെയാണ്. പാണ്ഡവരിൽ ഇളയവനായ സഹദേവനാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചതും ആരാധിച്ചു പോന്നതുമെന്നും വിശ്വസിക്കപ്പെടുന്നു. ശ്രീകൃഷ്ണന്റെ സ്വർഗാരോഹണത്തിനു ശേഷം പാണ്ഡവർ തങ്ങളിൽ മൂന്നാമനായ അർജുനന്റെ പൗത്രനായ പരീക്ഷിത്തിനെ രാജ്യഭാരമേൽപ്പിക്കുകയും ദ്രൗപദി സമേതരായി തീർത്ഥാടനത്തിന് പുറപ്പെടുകയും ചെയ്തു. ഈ യാത്രയിൽ അവർ ഒരുപാട് സ്ഥലങ്ങൾ സന്ദർശിച്ചു. കൂട്ടത്തിൽ അവർ ഭാർഗവ ക്ഷേത്രത്തിലുമെത്തി. തങ്ങളുടെ തേവാരമൂർത്തികളെ ഉചിതമായി ക്ഷേത്രം പണിത് പ്രതിഷ്ഠിക്കാനായിരുന്നു അവരുടെ തീരുമാനം. അതനുസരിച്ച് മൂത്തവനായ യുധിഷ്ഠിരൻ ചെങ്ങന്നൂരിലെ തൃച്ചിറ്റാറ്റും രണ്ടാമനായ ഭീമസേനൻ അടുത്തുള്ള തൃപ്പുലിയൂരും അർജുനൻ തിരുവാറന്മുളയിലും നാലാമനായ നകുലൻ തിരുവൻവണ്ടൂരിലും പ്രതിഷ്ഠ നടത്തി. എന്നാൽ സഹദേവനു മാത്രം സ്വന്തമായി വിഗ്രഹമുണ്ടായിരുന്നില്ല. ഇതിൽ മനം നൊന്ത അദ്ദേഹം തീയിൽ ചാടി ആത്മഹത്യ ചെയ്യാൻ തീരുമാനിക്കുകയും ആ സമയത്ത് അഗ്നിദേവൻ പ്രത്യക്ഷപ്പെട്ട് ദിവ്യമായ വിഷ്ണു വിഗ്രഹം സഹദേവന് സമ്മാനിക്കുകയും ചെയ്തു. തുടർന്ന് തൻ്റെ ജ്യേഷ്ഠന്മാരുടെ പ്രതിഷ്ഠകളിൽ നിന്നും അല്പം മാറി തൃക്കൊടിത്താനത്ത് അദ്ദേഹം വിഗ്രഹം പ്രതിഷ്ഠിച്ചു.
അന്ന് അഗ്നിയിൽ നിന്നും ലഭിച്ച ആ വിഗ്രഹത്തെയാണ് അത്ഭുതനാരായണൻ എന്ന പേരിൽ അറിയപ്പെടുന്നത്. അമൃതനാരായണൻ എന്ന പേരിലും ഭഗവാൻ അറിയപ്പെടുന്നു. സഹദേവപീഠം, അലങ്കാര ഗോപുരം, ക്ഷേത്ര പൂങ്കാവനം എന്നിവയും നമുക്ക് ഇവിടെ കാണാം. കിഴക്കേ നടയ്ക്കും ക്ഷേത്രക്കുളത്തിനും മധ്യേ 6 അടി പൊക്കമുള്ള ഒരു കരിങ്കൽ തൂണും അതിനു മുകളിലായി പൂണൂൽധാരിയായ ഒരാൾ ഇടതു കൈയിൽ ഒരു ശംഖുമായി കിടക്കുന്ന കൃഷ്ണശിലയിൽ തീർത്ത ഒരു ആൾരൂപവുമുണ്ട്. ഇതിനു പിന്നിലുള്ള കഥ ഇങ്ങനെയാണ്. പണ്ട് അമ്പലപ്പുഴ രാജ്യം ഭരിച്ചിരുന്ന ചെമ്പകശ്ശേരി രാജാവ് ജന്മം കൊണ്ട് ബ്രാഹ്മണനായിരുന്നെങ്കിലും വളരെയധികം ക്രൂരപ്രവർത്തികൾ ചെയ്തയാളായിരുന്നു. ഒരിക്കൽ അദ്ദേഹം ശീവേലി കഴിഞ്ഞ് അമ്പലമടച്ച സമയത്ത് വരികയും ദർശനം നടത്തണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. ദേവൻ ഉറങ്ങുകയാണ്, ശല്യപ്പെടുത്തരുതെന്ന് അമ്പലത്തിലുള്ളവർ പറഞ്ഞെങ്കിലും ബലമായി അമ്പലം തുറക്കുകയും അപ്പോൾ തന്നെ വീണു മരിക്കുകയും ചെയ്തു. ആ സംഭവത്തിന്റെ സ്മരണാർത്ഥം ദുഷ്പ്രവർത്തികൾ ചെയ്യുന്നവർക്ക് ശിക്ഷ ഉടൻ തന്നെ ഉണ്ടാവുമെന്ന് ഏവരെയും അറിയിക്കുവാനായി മേൽപ്പറഞ്ഞ സ്തൂപം സ്ഥാപിച്ചുവെന്നാണ് കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ ഐതിഹ്യമാലയിൽ ഇതേപ്പറ്റി പറയുന്ന ഐതിഹ്യം. ക്ഷേത്രത്തിലെ പത്മതീർത്ഥക്കുളത്തെ ഭൂമി തീർത്ഥം എന്നാണ് ആഴ്വാർമാർ വിളിച്ചിരുന്നത്. പുരാണങ്ങളിൽ തൃക്കൊടിത്താനത്തെ ശ്രീകോവിലിനെ പുണ്യകോടി വിമാനമെന്നാണ് പറയുന്നത്. ആത്മാർത്ഥതയോടെയും വിശ്വാസത്തോടെയും തന്നെ ആരാധിക്കുന്ന ഭക്തരുടെ മേൽ കൃപ ചൊരിയാനും സന്തോഷകരമായ ജീവിതം നയിക്കാൻ അവരെ സഹായിക്കാനും കഴിയുന്ന പരമസംരക്ഷകനാണ് ഭഗവാൻ വിഷ്ണു. വളർച്ചയ്ക്കും നല്ല ഭാവിക്കും വേണ്ടിയാണ് ഭക്തർ ഈ ക്ഷേത്രത്തിൽ ആരാധനയ്ക്കെത്തുന്നത്. ക്ഷേത്രമതിലിനുമുണ്ട് വളരെയധികം പ്രത്യേകത. ക്ഷേത്രമതിൽ AD 7-ാം നൂറ്റാണ്ടിൽ നിർമ്മിക്കപ്പെട്ടതാണ്. ഇതിൻ്റെ നിർമ്മാണ രീതി പശയുപയോഗിച്ച് കല്ലുകൾ ഒട്ടിച്ചു വെച്ച രീതിയിലാണ്. ഈ ആകൃതിക്ക് മയിൽക്കഴുത്ത് അല്ലെങ്കിൽ ആനപിള്ള എന്നാണ് പറയുന്നത്. പഞ്ചമ്പല ദർശനം എന്ന പേരിൽ ഇവിടെ തീർത്ഥയാത്രകൾ ഒരുപാട് സംഘടിക്കപ്പെടാറുണ്ട്. KSRTCയുടെ സഹകരണത്തോടെ ഒരുപാട് ഭക്തർ ഈ ദർശനം നടത്താറുണ്ട്.